ഒരു മാസത്തിലധികം രാജകീയമായി സഞ്ചരിച്ച ബസ് ഇനി പൊതുജനങ്ങൾക്ക്. യാത്രയുടെ ആദ്യ ദിനങ്ങൾ മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലുമെല്ലാം മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് ചർച്ചാ വിഷയമായിരുന്നു. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് മന്ത്രിമാരുടെ വാഹനങ്ങളെല്ലാം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗതാഗത കുരുക്കിനും സാമ്പത്തിക ബാധ്യതയ്ക്കും പരിഹാരമെന്ന വണ്ണമായിരുന്നു നവകേരള ബസ്സിന്റെ കടന്നുവരവ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഓരോ നവകേരള സദസ്സിന്റെ വേദികളിലേക്കുള്ള യാത്രകളിലും ബസ്സിന് പുറകെ നിരനിരയായുള്ള വാഹനങ്ങൾ എത്തിയതും ഏറെ ആക്ഷേപങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ശേഷം പിന്നീട് ഒരു ദിവസം അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഈ ബസ് ചെളിയിൽ താഴ്ന്നതും പോലീസ് ഉദ്യോഗസ്ഥർ മറ്റും ചേർന്ന് പെടാപ്പാടുപെട്ട് അതിനെ കരക്കെത്തിച്ച സംഭവവും പിന്നീട് കടന്നുപോയ വഴികളിൽ തടസ്സം നിന്ന മതിലുകൾ ഉൾപ്പെടെ തകർത്തുമാറ്റിയ സംഭവങ്ങൾ, വഴി നീളെയുള്ള പ്രതിഷേധങ്ങളും ഷൂ എയറും അങ്ങനെ ബസ്സിന് നേരിടേണ്ടി വന്നതും പഴികേൽക്കേണ്ടി വന്നതും പല വിധത്തിലായിരുന്നു. ഇതൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് 36 ദിവസത്തെ യാത്ര ഈ ബസ് പൂർത്തിയാക്കിയത്. പക്ഷേ ഇനി കഥ മാറുകയാണ്. മന്ത്രി AK ബാലൻ പറഞ്ഞതുപോലെ ബസ് മ്യൂസിയത്തിലേക്കല്ല, മറിച്ച് പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഉപകരിക്കാനെത്തുകയാണ്. അത് പക്ഷേ സൗജന്യമായി അല്ല എന്ന് മാത്രം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും 36 ദിവസം സഞ്ചരിച്ച നവകേരള ബസ്സിൽ കയറാൻ പൊതുജനങ്ങൾക്ക് ഇനി അവസരം നൽകുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ യാത്ര ചെയ്ത ഒറ്റ സീറ്റിലിരുന്ന് സെൽഫി എടുക്കാനും അവസരമുണ്ട്. നവകേരള ബസ്സിൽ അധികം ആഡംബരങ്ങളൊന്നുമില്ല എന്ന് ജനത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. പിന്നീട് വിവാഹം, വിനോദം, തീർത്ഥാടനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നവകേരള ബസ് വാടകയ്ക്കും നൽകുന്നുണ്ട്. ബുക്കിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ KSRTCയുടെ വിനോദയാത്രാ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്താനും ഉണ്ടാകും. KSRTCക്കാകും പരിപാലന ചുമതല. വാടക തീരുമാനിച്ചിട്ടില്ല എങ്കിലും സ്വകാര്യ ആഡംബര ടൂറിസ്റ്റ് ബസ്സുകളേക്കാൾ കുറവായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ദിവസം 8000 രൂപ വരെ ഈടാക്കാനാണ് ആലോചന. നവകേരള സദസ്സിന്റെ എറണാകുളത്തെ പര്യടനം കൂടി പൂർത്തിയായ ശേഷമാകും ബസ് KSRTCക്ക് വിട്ടു നൽകുന്നത്. ഇതിനുശേഷം പുതിയ വകുപ്പ് മന്ത്രിയുടെ കൂടി തീരുമാനപ്രകാരം മറ്റ് കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് അറിയുന്നത്. 25 പേർക്കുള്ള ഇരിപ്പിടമാണ് ബസ്സിലുള്ളത്. ശുചിമുറിയുള്ള ബസ്സുകൾ സംസ്ഥാനത്ത് കുറവ് തന്നെയാണ്. നവകേരള യാത്രക്കിടയിൽ ഓപ്പറേറ്റ് ചെയ്തതിലെ പിശക് കാരണം ബസ്സിനുള്ളിലെ AC 2 തവണ കേടായിരുന്നു. പാപ്പനംകോട് ഡിപ്പോയിൽ എത്തിച്ച് സർവീസ് ചെയ്ത ശേഷം പേരൂർക്കട SAP ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 1.15 കോടി മുടക്കിക്കൊണ്ടാണ് ഭാരത് ബെൻസിന്റെ ഈ ഒരു ബസ് വാങ്ങിയത്. ഇതിനകം 750-ലധികം പേർ ബസ് വാടകയ്ക്ക് ചോദിച്ച് KSRTC അധികൃതരെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിവ്. വിവാഹത്തിന് മുൻപുള്ള സേവ് the date ഫോട്ടോഷൂട്ടിന് വേണ്ടിയും അന്വേഷണം എത്തിയിരുന്നു. KSRTCയുടെ ഉടമസ്ഥതയിലുള്ള ബസ് നിലവിൽ തിരുവനന്തപുരം SAP ക്യാമ്പിൽ തന്നെയാണുള്ളത്.